നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു സെറ്റിങ്സ് അതിന്റെ അകത്ത് ചെയ്തിരിക്കണം. അതിൽ വരുന്ന അനാവശ്യമായിട്ടുള്ള ടെമ്പററി ഫയൽസ് നിങ്ങൾ ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഹാങ് ആവും. ഫോണിൽ ഒരുപാട് സ്റ്റോറേജ് നമുക്ക് നഷ്ടമാവുന്നതായിരിക്കും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ അതിന്റെ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ ഒരു മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. ആ ഡോട്ടിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കുറേ ഓപ്ഷൻസ് വരും. അതിന്റെ താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുറേ ഓപ്ഷൻസ് ഇവിടുന്ന് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് താഴേക്ക് ഒന്ന് മൂവ് ചെയ്യുക. താഴേക്കൊന്ന് മൂവ് ചെയ്യുന്ന സമയത്ത് ഇവിടെ സൈറ്റ് സെറ്റിങ്സ്, അതായത് ഇതാണ് സൈറ്റ് സെറ്റിങ്സ്, അതിവിടെ കാണാൻ കഴിയും. ആ സൈറ്റ് സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്ന കാണാം. അവിടെ നമ്മൾ ഏറ്റവും മുകളിലായിട്ട് ആൾ സൈറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ആൾ സൈറ്റ്സ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ഉപയോഗിച്ച സൈറ്റുകളിൽ നിന്നെല്ലാം വന്ന ടെമ്പററി ഫയൽസ് ഇവിടെ അടിഞ്ഞുകൂടി കിടക്കുന്ന കാണാം. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇതുവരെ നിങ്ങൾ എത്ര കാലം ഈ ഗൂഗിൾ ക്രോം ഉപയോഗിച്ചിട്ടുണ്ടോ അതിന്റെ എല്ലാം ടെമ്പററി ഫയൽസ് ഇവിടെ വന്ന് അടിഞ്ഞുകൂടി കിടക്കുന്ന കാണാം. ഇതിപ്പോൾ ഒരുപാട് കാലമായിട്ട് നമ്മൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പത്ത് ജി ബി ഇരുപത് ജി ബി വരെ ഈ ടെമ്പററി ഫയൽസ് നമ്മുടെ ഫോണിൽ നിറഞ്ഞു കിടന്നിട്ട് നമ്മുടെ ഫോണിന്റെ മെമ്മറി കുറയ്ക്കുന്നു, അതേപോലെ ആപ്ലിക്കേഷൻ ഹാങ് ആക്കുന്നു, ഫോൺ ഹാങ് ആക്കുന്നു. നമുക്ക് ഒരു പ്രയോജനമില്ലാതെ കിടക്കുന്ന ഡേറ്റാസാണ്. പലപ്പോഴും നമ്മുടെ ഇൻറ്റേർണൽ മെമ്മറി ഫോണിന്റെ കുറയുന്ന ഈ ഒരു ടെമ്പററി ഫയൽസ് കൊണ്ടാണ്. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിച്ചിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ചെറുതായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഡേറ്റ സ്റ്റോർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഡേറ്റ സ്റ്റോർഡ്. ഈ ടെമ്പററി ഫയൽസിന്റെ എല്ലാ ഡേറ്റാസും സ്റ്റോർ ചെയ്യുന്ന ഇവിടെയാണ്. അത് നമ്മളെടുത്ത് കഴിഞ്ഞാൽ ആ ടെമ്പററി ഫയൽസ് മൊത്തം ഇവിടെ കാണാൻ കഴിയും. അതിന്റെ ഏറ്റവും താഴെയായിട്ട് ക്ലിയർ ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഇതാണ് ക്ലിയർ ഡേറ്റ. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്ലിയർ ചെയ്യാനൊരു ഓപ്ഷൻ വരും. നമ്മൾ യെസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കംപ്ലീറ്റ് ഡേറ്റയും ക്ലിയർ ആകുന്നതായിരിക്കും. നമ്മുടെ ഫോണിൽ നിന്ന് കംപ്ലീറ്റ് ബ്രൗസ് ചെയ്യുന്ന സമയത്തും ഒരുപാട് സ്പൈ സൈറ്റിലൊക്കെ കയറുന്ന സമയത്തുള്ള സ്പൈ ലിങ്കുകളും ഈ ടെമ്പററി ഫയൽസും ഒക്കെ ക്ലിയർ ആയിട്ട് നമ്മുടെ ഫോൺ മെമ്മറി ക്ലിയർ ആകുന്നതായിരിക്കും. ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇതൊന്ന് ക്ലിയർ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.